കഴിഞ്ഞ ഞായറാഴ്ചയായിരുന്നു മലയാളികൾക്ക് എല്ലാവർക്കും ഏറ്റവും പ്രിയപ്പെട്ട ഒരു സീരിയൽ നടനായ ദിലീപ് ശങ്കറിന്റെ മരണം. ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് ഏവരെയും ഞെട്ടിപ്പിച്ചു എന്ന് തന്നെ പറയണം. ദിലീപ് ശങ്കറിന്റെ മരണവാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് താരത്തിന്റെ കുടുംബത്തെക്കുറിച്ചും മകളെക്കുറിച്ചുമൊക്കെ സമൂഹ മാധ്യമങ്ങൾ ഒരുപാട് പേർ അന്വേഷിച്ചു തുടങ്ങിയത്. എറണാകുളത്ത് ചിറ്റൂരിൽ കുടുംബസമേതം താമസിക്കുന്ന ദിലീപ് ശങ്കർ ഷൂട്ടിങ്ങിന്റെ ആവശ്യമായിട്ട് മാത്രമാണ് തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അങ്ങനെ വരുമ്പോൾ മകൾ ദേവയും കൂടെ കൂട്ടാറുണ്ട്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും മക്കളെ എത്രമാത്രം സ്നേഹിച്ചിരുന്നുവെന്ന്. റീൽസുകൾ പോലും ഏറ്റവും കൂടുതൽ പങ്കുവച്ചത് മക്കൾക്കൊപ്പമാണ്, കൂടുതലും മകൾ ദേവയ്ക്കൊപ്പം. അച്ഛനായ ദിലീപ് ശങ്കർ അമ്മയറിയാതെ എന്ന സീരിയൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ മകളാവട്ടെ പളുങ്ക് സീരിയലിലെ മന്യയായിട്ടാണ് അഭിനയിച്ചുകൊണ്ടിരുന്നത്. മകളും ഒരു സീരിയൽ നടി തന്നെയായിരുന്നു. പക്ഷേ കുറെ കാലമായി യാതൊരു സീരിയലിലും പ്രത്യക്ഷപ്പെടാറില്ല. അച്ഛനായ ദിലീപ് ശങ്കർ ഷൂട്ടിംഗ് ലൊക്കേഷനിലൊക്കെ പോകുമ്പോൾ മകളൊപ്പം ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ അന്ന് മദ്യപാനമോ മറ്റു ശീലങ്ങളോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. എല്ലാം അവസാനിപ്പിച്ചതായിരുന്നു. പിന്നീട് മകൾ മോഡലിംഗിലേക്ക് തിരിഞ്ഞ് ബംഗളൂരുവിലേക്കൊക്കെ സെറ്റിലായതിനു ശേഷം വീണ്ടും താരം മദ്യപാനത്തിലേക്ക് എത്തുകയായിരുന്നു. ആ ഒരു മദ്യപാനം തന്നെയാണ് താരത്തിനെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തേണ്ട സാഹചര്യത്തിലോട്ട് എത്തിച്ചത്. ദിലീപ് ശങ്കറിന്റെ മരണവാർത്ത ആ കുടുംബത്തെയും മക്കളെയും ഒക്കെ വല്ലാതെ തളർത്തിയ അവസ്ഥയിലാണ് ഇപ്പോഴും. കുറച്ചു സമയം കിട്ടിയപ്പോലും ഭാര്യയും മക്കളും ഒത്തൊക്കെ സന്തോഷകരമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് ദിലീപ് ശങ്കർ. ദിലീപ് ശങ്കറിന്റെ മരണത്തോടു കൂടിയാണ് കുടുംബത്തെക്കുറിച്ചും മക്കളെക്കുറിച്ചുമൊക്കെ കൂടുതൽ കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വൈറലായി തുടങ്ങിയത്. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.